ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ritus and Ujus എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും ഉജൂസും പഠിച്ച അംഗനവാടിയിലെ പ്രവേശനോത്സവവും അതുപോലെ തന്നെ കുട്ടികളുടെ യാത്രയപ്പുമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ബൈ.
Bye bye. ഇതാണ് നമ്മുടെ അങ്കണവാടി.
ദൈവമേ, ബാലരായ ഞങ്ങളെ പ്രീതിയോടെ കാക്കണേ, എന്നുമെന്നും കാക്കണേ. ചെയ്തു പോയ തെറ്റിനെ നീ പൊറുത്തു കാക്കണേ. ഞങ്ങളുടെ ദുശീലത്തെ കേവലം നീ മാറ്റണേ. Good morning. ഇരുപത്തി മൂന്ന് ഈ വർഷത്തെ പ്രവേശനോത്സവ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രവേശനോത്സവ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ എ എം എൽ സി അംഗം സുധാകരേട്ടനാണ്. ആശംസ നേരുന്നത് നമ്മുടെ എ എം എൽ സി അംഗം പ്രഭാകരേട്ടനാണ്. ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരി ഇന്ന് ഇപ്പോൾ ഇവിടെ പുതിയതായിട്ട് പ്രവേശനം നേടുന്നത് എട്ട് പുതിയ വിദ്യാർത്ഥികളാണ്. അഞ്ച് പേര് വഴിയുള്ളവരും അംഗൻവാടിയിൽ പഠനത്തിനുള്ളത്. പിന്നീട് ഓരോരോ മാസവും മൂന്ന് വയസ്സ് പൂർത്തിയാകുന്നതിനനുസരിച്ച് കുട്ടികൾ എത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ പതിമൂന്ന് കുട്ടികൾക്ക് ഏറ്റവും നല്ല പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നൽകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഗവൺമെന്റ് കുട്ടികൾക്ക് ഒരു ചിത്ര പുസ്തകവും ഒരു പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു പുസ്തകവും ആയിട്ട് രണ്ട് പുസ്തകം ഈ വർഷം പുറത്തിറക്കിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ കയ്യിലേക്ക് തന്നാൽ നിങ്ങളത് പൊതിഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് തന്നെ തരണം. ഇവിടുന്ന് ചെയ്യേണ്ട വർക്ക് ബുക്കാണ് ഒന്ന്. മറ്റേത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, പക്ഷെ ഓരോരോ ദിവസവും പറഞ്ഞു കൊടുക്കുക. ഒരു ദിവസം മുഴുവനായിട്ട് ആ പുസ്തകം പറഞ്ഞു കൊടുക്കരുത്.
ഒരു മാസത്തിലിവിടെ രണ്ട് തീമാണ് പഠിപ്പിക്കുക. ആ രണ്ട് തീം ഒന്ന് പതിനഞ്ച് ദിവസം, പിന്നെ ഒന്ന് പതിനഞ്ച് ദിവസം. ആ പതിനഞ്ച് ദിവസം കൊണ്ട് അതിലുള്ള പാട്ട്, കഥ, അത് എന്തിനെ പറ്റിയിട്ടാണോ പറഞ്ഞുവെച്ചാൽ അതിൻ്റെ എല്ലാ വശങ്ങളും കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന മാതിരി എ ബി സി ഡി എഴുതി പഠിപ്പിക്കുക, മലയാളം എഴുതി പഠിപ്പിക്കുക ഒന്നുമില്ല. അതിൽ ഓരോരോ അക്കങ്ങൾ ഈ ഓരോരോ മാസവും പഠിപ്പിക്കാനുണ്ടാവും. അതേപോലെ ഒരു വാക്കും ഒരു അക്ഷരവും പഠിപ്പിക്കാനുണ്ടാവും. അങ്ങനെ അങ്ങനെ ഉള്ളൂ പഠിപ്പിക്കുകയുള്ളൂ. അല്ലാതെ കൂടുതലായിട്ട് പഠിപ്പിക്കാൻ പറ്റൂല. ഈ പുസ്തകം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കുട്ടിക്ക് ഈ മൂന്ന് വയസ്സിൽ നേടേണ്ട അറിവ് എന്തൊക്കെയാണോ ആ അറിവ് ആ പുസ്തകത്തിലൂടെ കിട്ടുന്നുണ്ട് എന്നുള്ള പുസ്തകം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവര് നാല് വയസ്സാകുമ്പോൾ L K G U K G പോയിട്ട് ഇംഗ്ലീഷ് പഠനം തന്നെയാണ് നടത്താൻ പോണത്. പിന്നെ ഞാനിവിടുന്ന് ഈ ചെറിയ കളിക്കേണ്ട പ്രായത്തിൽ ഇവരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ അർത്ഥമില്ല. സർക്കാർ തന്നതിലും വ്യത്യസ്തമായിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ ഇതുവരെ ഇത്രയും കാലം വരെയായിട്ട് പഠിപ്പിച്ചിട്ടുള്ളൂ. ഇനി അങ്ങനെ തന്നെയാണ് ചെയ്യാൻ വരുന്നത്. ആ പറഞ്ഞ പാഠ്യക്രമത്തിലല്ല. നിങ്ങളെ കുട്ടിക്ക് എന്തോ ഒരു കാര്യം കണ്ടാൽ അത് ഇന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഈ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കൊണ്ട് നേടിയെടുക്കണം എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് എനിക്ക് വേണം. ഞാൻ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതനുസരിച്ച്. പിന്നെ ഈ ഒമ്പതര മൂന്നര ഈ ടൈം ഇവിടെ വെറുതെ എഴുതി ഒട്ടിച്ചതല്ല, ആ ടൈമിന് എത്താൻ. ഇന്നിപ്പോ ഒരു കുട്ടിയും കൂടെ ഇവിടെ പ്രസന്റ് ആവേണ്ടതാണ്. ഒമ്പതരക്കാണ് ഇന്ന് പ്രവേശനോത്സവം നടക്കുന്നത്. ഇതിലെ മിക്കവരും ഒമ്പതര കഴിഞ്ഞിട്ടാണ് എത്തിയത്. ഒരു കുട്ടി മാത്രമാണ് ആ ഒമ്പതര ടൈമിന് എത്തിയത്. അപ്പൊ ഈ ഒമ്പതരയും പത്തിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് കുട്ടികളെ സ്വീകരിക്കലാണ്. അപ്പൊ നിങ്ങൾ ആ പത്തിന്റെ ഉള്ളിൽ കുട്ടികളെ ഇവിടെ എത്തണം. പിന്നെ ഇവർക്ക് ഇപ്പൊ രാവിലത്തെ ഭക്ഷണക്രമം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വ്യത്യസ്തമാണ്. അപ്പൊ ഞങ്ങൾക്ക് അരീൻ്റെ പൊടി എടുക്കണമെങ്കിൽ ഒരു കുട്ടിക്ക് ഇരുപത് ഗ്രാം അരിപ്പൊടിയാണ്. അത് എടുക്കണം എന്നുണ്ടെങ്കിൽ ആ കുട്ടി വന്നാലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അഞ്ച് കുട്ടി ഉണ്ടായിട്ട് നൂറ് ഗ്രാം പൊടി എടുക്കേണ്ടതിന് പകരം ഞാൻ നൂറ്റി ഇരുപതോ നൂറ്റി അമ്പതോ എടുത്തു കഴിഞ്ഞാൽ ബാക്കി ഞാൻ ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടൂലേ? അതുകൊണ്ടാണ് നിങ്ങളോട് ഈ ഇത് എടുക്കാൻ വരുന്നത്. അതേപോലെ തന്നെ കോഴിമുട്ട, ഒരു കുട്ടിക്ക് ഒരു കോഴിമുട്ടയാണ്. ഞങ്ങൾ കോഴിമുട്ട പുഴുങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ കോഴിമുട്ട പുഴുങ്ങാൻ നിൽക്കണ്ട. അതുകൊണ്ട് ഈ പത്ത് മണീൻ്റെ ഉള്ളിലാണ് ഈ ഭക്ഷണം എടുക്കുക. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്തായാലും കുട്ടികളെ കൊണ്ടാക്കാൻ വേണ്ടത്. പിന്നെ റെഗുലറായിട്ട് നിങ്ങളെ കുട്ടികളെ അവിടെ കൊണ്ടാക്കിയാലേ ഉള്ളൂ നിങ്ങൾക്ക് ഭക്ഷണത്തിന്റെ കാര്യമായാലും പഠനത്തിന്റെ കാര്യമായാലും എന്തായാലും ഒരു മാറ്റം കാണാൻ പറ്റും. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേ തന്നെ നിങ്ങൾക്ക് അതിന്റെ മാറ്റം മനസ്സിലാക്കാൻ പറ്റും. കഴിയുന്നതും ലീവ് എടുക്കാതെ കൊണ്ടാക്കുക. നിങ്ങൾക്ക് എവിടെയും പോവാണ്ട് നിങ്ങൾ ആ മൂന്നര സമയത്ത് ഇവിടെ കൊണ്ടാക്കി കഴിഞ്ഞിട്ട് പോയിക്കോളൂ. ഒമ്പതരയ്ക്ക് കൊണ്ടാക്കിയിട്ട് പിന്നെ മൂന്നര ആകുമ്പോഴത്തേക്ക് വരാണ്ട് എവിടെയെങ്കിലും ഒന്ന് പോവാനുള്ള പേര് പറഞ്ഞ് നിങ്ങൾ കുട്ടികളെ ലീവാക്കാതെ ഇവിടുത്തെ പ്രസന്റ് ആണ് ഏറ്റവും പ്രധാനം. മോളെ ആ പൂവ് ആ വാവയ്ക്ക് കൊടുക്കണേ വെറുതെ ആനക്ക് ഞാൻ വേറെ തരൂ. അപ്പോ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ എ എം എൽ സി അംഗം സുധാകരേട്ടനാണ്. സുധാകരേട്ടൻ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
ബഹുമാന്യരെ, ഈ ഇപ്പോൾ ഇവിടെ വന്ന പുതിയ പുതിയ കുട്ടികൾ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഈ പിന്നെ ഈ അംഗനവാടി പിന്നെ അംഗനവാടീൻ്റെ കാര്യങ്ങളെല്ലാം ടീച്ചർ വിശദമായിട്ട് പറഞ്ഞു.
മോളെവിടെ മോളെടി?
അംഗനവാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കുട്ടികളെ ഒരു ഇത് പിന്നെ ഒരു മുൻകൂട്ടി ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ടാൽ ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പ്രകാരം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു റോസാപ്പൂ എടുത്തുങ്ങാണ്ട് കുട്ടികളെ കാണിച്ചു കഴിഞ്ഞാൽ അത് റോസാപ്പൂ ആണ് എന്ന് പറയാൻ കുട്ടികൾക്ക് മനസ്സിലാകണം. അതുപോലെ തന്നെ വേറെ എന്തൊരു സാധനങ്ങൾ നമ്മൾ എടുത്ത് കാണിച്ചു കൊടുത്ത് അത് ഇന്ന സാധനങ്ങളാണ്, ഇന്ന പിന്നെ കാര്യമാണെന്നുള്ളത് ഉള്ളത് കുട്ടികളെ പറയാൻ കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി. ടീച്ചർ ആദ്യമായിട്ടുള്ളതുകൊണ്ട് അത് പറഞ്ഞു. പിന്നെ പറയാനുള്ളത് ടീച്ചർ പറഞ്ഞ തന്നെ കൃത്യമായിട്ട് എല്ലാവരും കുട്ടികളെ പിന്നെ പിന്നെ ഇവിടെ അംഗനവാടിയിൽ എത്തിക്കുക. അംഗനവാടിയിൽ എത്തിച്ചു കഴിഞ്ഞെങ്കിൽ ടീച്ചർക്ക് പിന്നെ ആ അന്നത്തെ വേണ്ട ഈ കുട്ടികളെ പോഷകാഹാരങ്ങളൊക്കെ പിന്നെ വെക്കാനും എടുക്കാനും ഒക്കെ കഴിയുകയുള്ളൂ. പിന്നെ ഈ കുട്ടികളെ കുട്ടികളെ നമ്മൾ ഒമ്പതര ഒമ്പതര മണി ഒമ്പത് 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 മുതൽ ഒമ്പതര മുതൽ മൂന്നര വരെയാണ് കുട്ടികളെ ഇവിടെ കൊണ്ടാക്കേണ്ട സമയം.
ഒച്ചുണ്ടാക്കല്ലേ മോനെ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഞാൻ തരാം. മൂന്നര മൂന്നര ഒമ്പതര മൂന്നര.
അത് എല്ലാവരും എല്ലാവരും രക്ഷിതാക്കളല്ല, രക്ഷിതാക്കൾ അച്ഛന്മാർക്ക് പറ്റ പറ്റില്ല, അമ്മമാരാണ്. അമ്മമാർ കൃത്യമായിട്ട് കുട്ടികളെ കൂട്ടി കൊണ്ടാക്കുക, കൂട്ടിക്കൊണ്ടുവരിക.
കരയല്ലേ മോൻ, ഇവിടെ വന്നിരിക്കി. കരയല്ലേ, ഇവിടെ വന്നിരിക്ക.
പിന്നെ പിന്നെ അങ്ങനെയൊക്കെയാണ്.
ആ
എന്തെങ്കിലും നമുക്ക് ഇപ്പോൾ ഈ അംഗനവാടിനെ പറ്റിങ്ങാണ്ട് ഈ പ പല പോരായ്മകളും ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലത്തും പിന്നെ പറമ്പിൻ്റെ മുകളിലും പല സ്ഥലത്തും ഓരോരോ പോരായ്മകൾ ഒക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
സായി,
അങ്ങനെ വല്ല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഈ എം എൽ സി മെമ്പർമാരോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള കൗൺസിലർമാരോടോ അല്ലെങ്കിൽ ടീച്ചറോട് തന്നെ ഒന്ന് പറയണം, ഇന്ന പോരായ്മകളുണ്ട്, ഇന്ന കുട്ടികൾക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ അത് ഇവർ അത് സോൾവ് ചെയ്യും. അതിന് പറ്റിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് വരിക, പറഞ്ഞ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോവുക, പിന്നെ അംഗനവാടിയിലെ എല്ലാ നിയമങ്ങളും അനുസരിക്കുക. ഇത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഈ പ്രവേശനോത്സവ പരിപാടിക്ക് ആശംസ നേരാൻ പ്രഭാകരേട്ടനെ ക്ഷണിക്കുന്നു.
ടീച്ചർക്ക് എൻ്റെ പേര് വളരെയേറെ ആശംസ അർപ്പിക്കുന്നു. പിന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉദ്ഘാടനം എൻ്റെ പേര് ആശംസ. പിന്നെ ഈ കുട്ടികൾ ഈ കുട്ടികൾ കളിക്കുകയാണ് കണ്ടോ, കണ്ട കണ്ട കളിയാണ് കളിയാണ് കണ്ട കളി അല്ലേ, കളിയാണ് കുട്ടികൾ. അത് ഈ കുട്ടികൾക്ക് എല്ലാവർക്കും എൻ്റെ പേരിൽ ആശംസ.
എല്ലാരും എവിടുന്നാ വന്നത്? വീട്ടിന്ന്. നമ്മളെല്ലാരും എവിടുന്നാ വന്നത്? വീട്ടിന്ന്. വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? വീട്ടിൽ അമ്മയുണ്ട്, അച്ഛണ്ട്, അമ്മമ്മയുണ്ട്, അച്ചച്ചണ്ട്, പിന്നെ ആരാ ഉള്ളത്? മുത്തശ്ശിണ്ടോ? മുത്തശ്ശിണ്ട്, മുത്തശ്ശണ്ട് അല്ലേ? നിങ്ങളെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? ഏ ഇതിവിടെ കൊടുക്കട്ടെ. നിങ്ങളെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് പറയ്. ആരാ ഉള്ളത്? വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് പറഞ്ഞുതരേ. അമ്മമ്മ എന്താ പറഞ്ഞെന്ന് രാവിലെ? നല്ല കുട്ടിയായിട്ട് അംഗനവാടി പോണോ, കരയരുത് ഒക്കെയല്ലേ പറഞ്ഞത്? അച്ചച്ചൻ എന്താ പറഞ്ഞത്? അച്ചച്ചൻ നല്ല കുട്ടിയായിട്ട് അംഗനവാടി പോണെന്നല്ലേ പറഞ്ഞത്? അപ്പൊ വീട്ടിൽ ആരൊക്കെയല്ല? ഇനി നമുക്ക് വീട്ടിന്റെ ഒരു പാട്ട് പാടിയാലോ? നിങ്ങൾ പാടുക ടീച്ചറെ കൂടെ വീട്ടിന്റെ പാട്ട്. അവിടെ ഇരിക്കും കുട്ടികൾ. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്, എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്. നിങ്ങൾക്ക് വീടിന്റെ പാട്ടറിയോ? പാട്ടറിയാത്ത ടീച്ചർ പഠിപ്പിക്കായിരുന്നേ. എല്ലാരും പാടിയായിട്ട് ടീച്ചറെ കൂടെ. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്. വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനുണ്ട് വീട്ടിൽ, അമ്മയുണ്ട് വീട്ടിൽ. ആരൊക്കെയുള്ള വീട്ടില്? അച്ഛനുണ്ട് വീട്ടിൽ, അമ്മയുണ്ട് വീട്ടിൽ. പിന്നെ ആരുണ്ട്? ചേട്ടനുണ്ട് വീട്ടിൽ, ചേച്ചിയുണ്ട് വീട്ടിൽ. ആരൊക്കെയല്ലേ വീട്ടില്? അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്. ഞങ്ങളൊത്തു വാഴും സ്വർഗമാണ് വീട്. നമ്മളെ വീടെന്താണ്? സ്വർഗം അല്ലേ? നമ്മളെ വീട്ടിൽ എല്ലാരുണ്ട്. എല്ലാരും ഒരുമിച്ച് നിൽക്കുന്ന വീടെന്താണ്? സ്വർഗമാണ് വീട് അല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.